ആർട്ടിഫിഷ്യല് ഇന്റലിജൻസ് AI ഉപയോഗിച്ച് നിര്മ്മിച്ച ചിത്രങ്ങളും വീഡിയോകളും പലപ്പോഴും സോഷ്യല് മീഡിയയില് ശ്രദ്ധനേടാറുണ്ട്. യാഥാര്ഥ്യത്തെ മറികടക്കുന്ന മികവോടെയാണ് ഇവയില് പലതും നിര്മ്മിക്കപ്പെടുന്നത്. അടുത്തിടെ AI നിര്മ്മിച്ച മോഹന്ലാലിന്റെയും മമ്മൂട്ടിയുടെയും ജനപ്രിയ ഹോളിവുഡ് കഥാപാത്രങ്ങള് വൈറലായിരുന്നു. ഇപ്പോഴിതാ AI നിര്മ്മിച്ച സൂപ്പര് ഹീറോസിന്റെ വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. മലയാളത്തിന്റെ ഹാസ്യ രാജാക്കന്മാരാണ് ജനപ്രിയ സൂപ്പര് ഹീറോസായി എത്തുന്നത്. സൂപ്പര്മാനായി സലീം കുമാറും സ്പൈഡര് മാനായി ഇന്ദ്രന്സും ബ്ലാക്ക് പാന്തറായി വിനായകനും ഹള്ക്ക് ആയി ഇന്നസെന്റുമെല്ലാം വീഡിയോയിലുണ്ട്. കാണുന്നവരില് ഒരേസമയം കൗതുകവും അത്ഭുതവും സൃഷ്ടിക്കുന്നതാണ് വീഡിയോ. AI നിര്മ്മിത വീഡിയോകൾ പങ്കുവെക്കുന്ന മൾട്ടിവേഴ്സ് മേട്രിക്സ് എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടാണ് വീഡിയോ പോസ്റ്റു ചെയ്തത്. നിരവധി രസകരമായ കമന്റുകളാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്. വീഡിയോ ഇതിനകം 2 ലക്ഷത്തിലധികം കാഴ്ചകൾ നേടിയിട്ടുണ്ട്. മലയാളം സിനിമ താരങ്ങളുടെ ഉള്പ്പെടെ നിരവധി AI വീഡിയോകൾ അക്കൗണ്ടിൽ പങ്കുവച്ചിട്ടുണ്ട്.